മൂന്ന് മാസം വരെ പ്രായമുള്ള നിങ്ങളുടെ കുഞ്ഞു കുട്ടികൾക്ക് constipation ഉണ്ടെങ്കിൽ, അതായത് അവരൊരു മൂന്ന് ദിവസം നാല് ദിവസമായിട്ടും അല്ലെങ്കിൽ ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സിനകത്തും അവർക്ക് മോഷൻ പോകുന്നില്ല, അല്ലെങ്കിൽ വളരെ സ്ട്രെയിൻഫുള്ളായിട്ട് മോഷൻ പോവുകയാണ്, പെല്ലറ്റ് ലൈക്ക് വളരെ ചെറിയ ഹാർഡായിട്ടുള്ള സ്റ്റൂളാണ് അവർക്ക് പാസ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ പെയിൻഫുള്ളായിട്ടൊക്കെയാണ് അവർ ബുദ്ധിമുട്ടി മോഷൻ പോകുന്നതായിട്ട് കാണുകയാണെങ്കിൽ constipation ആണ് എന്ന് മനസ്സിലാക്കുക. അത് constipation ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് എന്താണ് അവർക്ക് മെഡിസിൻ ഇല്ലാതെ അവരെ ഏതൊക്കെ രീതിയിൽ കെയർ ചെയ്യണം എന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. അമ്മ ആഹാരത്തിൽ നന്നായി ശ്രദ്ധിക്കണം. എരിവും പുളിയും അതുപോലെ അമിതമായ മാംസാഹാരങ്ങളും അമ്മ ഭക്ഷണത്തിൽ ഒഴിവാക്കുക. അമ്മ ധാരാളം വെള്ളം കുടിക്കുക. പാല് കൊടുക്കുന്നതിന് മുമ്പും അതിന് ശേഷവും അമ്മ വെള്ളം കൊടുക്കുക. ഫ്രീക്വൻ്റ് ആയിട്ട് കുഞ്ഞിനെ പാല് കൊടുക്കുക കുഞ്ഞിന് പാല് കൊടുക്കുക. ഫീഡ് ചെയ്യുന്നത് ഫ്രീക്വൻസി കുറയുമ്പോൾ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഫീഡിങ് കുറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടായിട്ട് constipation ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിന് വയറിൽ, അതായത് ചെറിയ നമ്മൾ സാധാരണ സാധാ വെളിച്ചെണ്ണ ആയാലും ഏതെങ്കിലും ഒരു ഓയിൽ, ഒരു മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓയിലാണെങ്കിൽ അത്രയും നല്ലത്. അതുപയോഗിച്ച് കുഞ്ഞിൻ്റെ വയറ്റിൽ വളരെ ലവ് മസാജ്, വളരെ സ്ലോ ആയിട്ട് clockwise and anti clockwise massage കൊടുക്കുക. കുഞ്ഞിനെ ലൂക്ക് വാം വാട്ടറിൽ കുളിപ്പിക്കുക. അതുപോലെ തന്നെ കുഞ്ഞിനെ ഒരു സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റ് എപ്പോഴും കീപ്പ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളോടൊപ്പം തന്നെ കുഞ്ഞിനെ പല തവണയായി കുഞ്ഞ് കിടക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ കാല് ലെഗ് സൈക്ലിംഗ് എക്സസൈസ്, നമ്മൾ വലിയവർ ചെയ്യുന്ന പോലെ കുഞ്ഞിൻ്റെ കാല് നമ്മൾ പിടിച്ച് ഒരു സൈക്ലിംഗ് എക്സസൈസ് കാലുകൊണ്ട് ചെയ്യുക. ഇത് കുഞ്ഞിൻ്റെ ബവൽ മൂവ്മെൻറ്റ്സ് കറക്റ്റ് ചെയ്യാനും അതുപോലെ വായുവിൻ്റെ ബുദ്ധിമുട്ട് മാറാനും മോഷൻ പ്രോപ്പറായിട്ട് പോവാനും ഹെൽപ്പ് ചെയ്യും. അമ്മയുടെ ആഹാരവും മൈൽഡായിട്ടുള്ള കുഞ്ഞിൻ്റെ എക്സസൈസും ഓയിൽ മസാജും നമ്മളുടെ ഒരു പരിധി വരെ കുഞ്ഞിന് constipation വരാതിരിക്കാനായിട്ട് സഹായിക്കും.